ശരീരം ഉപയോഗിക്കുന്നൊരു പ്രധാനപ്പെട്ട തന്ത്രമാണ് Negative Feedback. ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റെബിലൈസർ പോലെയാണിത്. കാര്യങ്ങൾ ഒരു പരിധി വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാതെ കൃത്യമായിട്ട് നിയന്ത്രിച്ചു നിർത്തും. ഇതെങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെയൊക്കെ വീട്ടിലെ എ സിയുടെ തെർമോസ്റ്റാറ്റ് ഓർത്താ മതി. റൂമിലെ ചൂടൊരു പരിധിയിൽ കൂടിയാൽ എ സി ഓണാവും. തണുപ്പ് കൂടുമ്പോഴോ അത് ഓഫാവും. അതെ, ഏതാണ്ട് അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും അതിനകത്തെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്. ഈയൊരു പ്രോസസ്സിന് പിന്നില് ശരിക്കും മൂന്ന് പ്രധാന കളിക്കാരുണ്ട്. ഒന്നാമൻ റിസെപ്റ്റർ, ഒരു സെൻസറാണെന്ന് വെച്ചോളൂ. എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അതാദ്യം തിരിച്ചറിയുന്നത് ഈ റിസെപ്റ്ററാണ്. ഉടനെ തന്നെ ഈ വിവരം നേരെ തലച്ചോറിലെ കൺട്രോൾ സെന്ററിലേക്ക് പാസ് ചെയ്യും. അപ്പോൾ കൺട്രോൾ സെന്റർ, അതായത് നമ്മുടെ ബ്രെയിൻ, എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ട് ഇഫക്റ്ററിന് ഒരു ഓർഡർ കൊടുക്കും. ഈ ഇഫക്റ്ററാണ് പ്രശ്നം പരിഹരിച്ച് എല്ലാം പഴയപടിയാക്കുന്നത്. ഇത് ശരിക്കും ഒരു ടീം വർക്ക് പോലെയാണ്, ഒരു നിമിഷം പോലും നിർത്താതെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ.
ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ശരീരത്തിലെ ചൂട് കൂടുകയാണെന്ന് വെക്കുക. അപ്പൊ തന്നെ റിസെപ്റ്ററുകൾ ഈ സിഗ്നല് തലച്ചോറിന് കൊടുക്കും. തലച്ചോറ് ഉടനെ വിയർപ്പ് ഗ്രന്ഥികളോട് പറയും, ഹേയ് വിയർത്തോ. അപ്പൊ നമ്മൾ വിയർക്കും, ശരീരം തണുക്കും. ഇനി നേരെ തിരിച്ച് താപനില കുറഞ്ഞാലോ? അപ്പൊ ശരീരം ചൂടുണ്ടാക്കാൻ വേണ്ടി പേശികളെ ചെറുതായിട്ടിങ്ങനെ സങ്കോചിപ്പിക്കാൻ തുടങ്ങും. ആ ഒരു വിറയൽ, അതാണ് നമുക്ക് തണുക്കുമ്പോൾ അനുഭവപ്പെടുന്നത്. എല്ലാം ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റം.
ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്. അവിടെയും ഈ നെഗറ്റീവ് ഫീഡ്ബാക്കാണ് ഹീറോ. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായും ബ്ലഡ് ഷുഗർ കൂടും, അല്ലേ? അപ്പൊ തന്നെ ഇൻസുലിൻ വന്ന് അതിനെക്കുറച്ച് നോർമലാക്കും. ഇനിയിപ്പോ ഷുഗർ ലെവൽ ഒരുപാട് താഴ്ന്നു പോയാലോ? അപ്പൊ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോൺ വന്ന് അതിനെ തിരിച്ച് ഉയർത്തും. നമ്മുടെ എനർജി ലെവലും അവയവങ്ങളുടെ ആരോഗ്യവുമൊക്കെ ഈ ഒരു കൃത്യമായ ബാലൻസിലാണ് മുന്നോട്ടു പോകുന്നത്.
പക്ഷേ ശരീരം എപ്പോഴും ഇങ്ങനെ കാര്യങ്ങൾ നിയന്ത്രിച്ച് അടക്കി നിർത്തുക മാത്രമല്ല ചെയ്യുന്നത് കേട്ടോ. ചില സമയങ്ങളിൽ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കാൻ അതിന് കൂടുതൽ ഊർജം കൊടുത്ത് അതിനെ ആംപ്ലിഫൈ ചെയ്യേണ്ടിവരും. അവിടെയാണ് കഥയിലെ അടുത്ത ആൾ വരുന്നത്, positive feedback. ഇതൊരു സ്റ്റെബിലൈസറേ അല്ല, പകരം ഒരു പവർഫുൾ ആംപ്ലിഫയറാണ്. അതായത് ചില നിർണായകമായ ഘട്ടങ്ങളിൽ നമ്മുടെ ശരീരം ബ്രേക്കിൽ നിന്നങ്ങോട്ട് കാലെടുത്ത് ആക്സിലറേറ്ററിൽ ശക്തിയായി ചവിട്ടും. ഒരു പ്രക്രിയയെ അതിന്റെ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സ്വയം ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോ എപ്പോഴാണ് ശരീരത്തിന് ഇങ്ങനൊരു ആംപ്ലിഫിക്കേഷൻ ആവശ്യം വരുന്നത്? നമുക്ക് നോക്കാം. ഇതിന്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ഉദാഹരണമാണ് പ്രസവം. പ്രസവസമയത്ത് കുഞ്ഞിന്റെ തല ഗർഭാശയമുഖത്ത് അമരുമ്പോൾ ഓക്സിറ്റോസിൻ എന്നൊരു ഹോർമോൺ റിലീസാകും. ഈ ഹോർമോൺ ഗർഭാശയ സങ്കോചങ്ങൾ കൂടുതൽ ശക്തമാക്കും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ശക്തമായ സങ്കോചം കാരണം വീണ്ടും കൂടുതൽ ഓക്സിറ്റോസിൻ പുറത്തുവരും. ഇതൊരു ലൂപ്പ് പോലെയാണ്. സങ്കോചം ഓക്സിറ്റോസിൻ ഉണ്ടാക്കുന്നു, ഓക്സിറ്റോസിൻ സങ്കോചം കൂട്ടുന്നു. കുഞ്ഞ് ജനിക്കുന്ന ആ ഒരു ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ ഈയൊരു സൈക്കിൾ ഇങ്ങനെ ആംപ്ലിഫൈ ചെയ്തുകൊണ്ടേയിരിക്കും.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ രണ്ട് വ്യത്യസ്ത ശക്തികളെക്കുറിച്ച് പഠിച്ചു. ഒന്ന് സ്ഥിരത തരുന്ന Negative Feedback, രണ്ട് കാര്യങ്ങളെ ആംപ്ലിഫൈ ചെയ്യുന്ന positive feedback. ഇനി നമുക്ക് ഇവ രണ്ടും തമ്മിൽ ഒന്ന് നേർക്കുനേർ താരതമ്യം ചെയ്തു നോക്കാം, സ്റ്റെബിലിറ്റിയും ആംപ്ലിഫിക്കേഷനും.
അപ്പോൾ എന്താണ് ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം? ഒന്നാമതായി ലക്ഷ്യം. നെഗറ്റീവ് ഫീഡ്ബാക്കിന്റെ ലക്ഷ്യം എപ്പോഴും സ്റ്റെബിലിറ്റിയാണ്. അതായത് ഒരു മാറ്റമുണ്ടായാൽ അതിനെ കുറച്ച് പഴയ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരിക. പക്ഷേ പോസിറ്റീവ് ഫീഡ്ബാക്കിന്റെ ലക്ഷ്യം ഒരു കാര്യം പൂർത്തിയാക്കലാണ്. അത് മാറ്റത്തെ കുറയ്ക്കുകയല്ല, പകരം കൂട്ടിക്കൂട്ടി കൊണ്ടുവന്ന് ഒരു അവസാനത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ എപ്പോഴും പ്രവർത്തിക്കുന്നത് negative feedback ആയതും പ്രസവം പോലുള്ള ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് മാത്രം positive feedback വരുന്നതും.
ഒറ്റ നോട്ടത്തിൽ വിപരീതങ്ങളാണെന്ന് തോന്നുമെങ്കിലും ഈ രണ്ട് സിസ്റ്റങ്ങളും എങ്ങനെയാണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്, അതാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിനുള്ളിലെ ഒരു മനോഹരമായ സിംഫണിയാണിത്. ചുരുക്കി പറഞ്ഞാൽ Negative Feedback ഒരു കാവൽക്കാരനെ പോലെയാണ്, എപ്പോഴും നമ്മുടെ ശരീരത്തിന് സ്ഥിരതയും സുരക്ഷയും ഉറപ്പാക്കുന്നു. അതേസമയം positive feedback ഒരു ആംപ്ലിഫയർ പോലെ ചില പ്രത്യേക ദൗത്യങ്ങൾ അതിന്റെ അവസാനത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. ഓർക്കേണ്ട കാര്യം, ഇവർ എതിരാളികളല്ല, മറിച്ച് നമ്മുടെ ജീവൻ നിലനിർത്താനും ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു പെർഫെക്റ്റ് ടീമാണ്.
ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളിപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ പോലും നിങ്ങളുടെ എല്ലാം ശരീരത്തിനുള്ളിൽ ഈ അത്ഭുതകരമായ ബാലൻസിംഗ് നടക്കുന്നുണ്ട്. നെഗറ്റീവ് ഫീഡ്ബാക്കും പോസിറ്റീവ് ഫീഡ്ബാക്കും അവരവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, നമ്മുടെ ഉള്ളിലെ ഈ മനോഹരമായ സിംഫണിയുടെ താളം നേരിയതായി ഒന്ന് പിഴച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക?